സൗദിയിൽ റംസാൻ മാസപ്പിറവി ദൃശ്യമായി. നാളെ റംസാൻ വ്രതം ആരംഭിക്കുമെന്ന് സൗദി സുപ്രീം കോടതി അറിയിച്ചു. ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിലെല്ലാം നാളെയാണ് റംസാൻ ആരംഭിക്കുക. ഹറം പള്ളികൾ ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങൾ റംസാനെ വരവേൽക്കാനൊരുങ്ങി.
يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون.
സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് റമദാൻ മാസപ്പിറവി കണ്ടതിനാൽ നാളെ റമദാൻ ആരംഭിക്കുമെന്ന് സൗദി സുപ്രീം കോടതി അറിയിച്ചു. സൗദിക്ക് പുറമെ ഭൂരിഭാഗം ഗൾഫ് അറബ് രാജ്യങ്ങളിലും നാളെ തന്നെ റമദാൻ വ്രതം ആരംഭിക്കും. മക്കയിലും മദീനയിലുമുള്ള ഹറം പള്ളികൾ ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങളും വാണിജ്യ കേന്ദ്രങ്ങളുമെല്ലാം റമദാനെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. മനസ്സും ശരീരവും സമ്പത്തുമെല്ലാം ശുദ്ധീകരിക്കുന്ന മാസമാണ് റമദാൻ. പകൽ മുഴുവൻ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചാണ് വിശ്വാസികൾ നോമ്പെടുക്കുന്നത്. വിശുദ്ധ ഖുർആൻ പാരായണവും ദാനധർമ്മങ്ങളും ഉൾപ്പെടെയുള്ള ആരാധനാകർമ്മങ്ങൾ വർദ്ധിപ്പിക്കും. രാത്രിയിലെ പ്രത്യേക നിസ്കാരമായ തറാവിഹ്, അത്താഴം, ഇഫ്താർ സംഗമങ്ങൾ തുടങ്ങിയവ റമദാൻ മാസത്തിന്റെ പ്രത്യേകതകളാണ്. മക്കയിലേക്കും മദീനയിലേക്കും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരുടെ ഒഴുക്ക് വർദ്ധിക്കും. തീർത്ഥാടകർക്ക് സുഗമമായി കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഹറം പള്ളികളിൽ പൂർത്തിയായിട്ടുണ്ട്. റമദാൻ വിഭവങ്ങൾ വാങ്ങിക്കൂട്ടുകയാണ് ഇപ്പോൾ വിശ്വാസികൾ. വാണിജ്യ കേന്ദ്രങ്ങളിലെല്ലാം നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. റമദാനിൽ സൗദിയിൽ ജോലി സമയം ആറു മണിക്കൂറായി നിജപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തെ എല്ലാ പള്ളികളിലും മുൻ വർഷങ്ങളെ പോലെ ഇഫ്താർ വിരുന്നുകൾ ഇത്തവണയും ഉണ്ടാകുമെന്ന് മതകാര്യ മന്ത്രാലയം അറിയിച്ചു. മറിച്ചുള്ള പ്രചാരണങ്ങൾ മന്ത്രാലയം തള്ളി. Jaleel Kannamangalam, twenty four, Jeddah.